Hi hello, welcome back to my YouTube channel. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ബീഫ് റോസ്റ്റ് ആണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു 500 ഗ്രാംസ് ബോൺലെസ് ബീഫാണ് എടുത്തിരിക്കുന്നത്. വേഗം തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു മിക്സിയിലെ ജാർ എടുക്കാം. അതിലേക്ക് കുറച്ചധികം ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയും ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഓവർ പേസ്റ്റ് പോലെ അരിഞ്ഞു പോകരുത്. അപ്പം അത് ഇതുപോലെ ഒന്ന് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ബീഫ് ആദ്യം വേവിച്ചെടുക്കണം. അതിനു വേണ്ടി ഒരു കുക്കറിലേക്ക് ഈ ബീഫ് എല്ലാം ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നേരത്തെ അരച്ചു വെച്ച ചെറിയുള്ളി വെളുത്തുള്ളിയുടെ മിക്സ് ചേർക്കാം. ഇനി അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കളറിന് ആവശ്യത്തിനുള്ള കാശ്മീരി ചില്ലി, മല്ലിപ്പൊടി ഇത്രയും നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പൊ വെള്ളം ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ഈ ബീഫൊന്നും അടിയിൽ പിടിക്കരുത്. അതിനു വേണ്ടിയുള്ള വെള്ളം മാത്രം നമ്മൾ ചേർത്ത് കൊടുക്കുക. അപ്പൊ ഇത് നല്ലതുപോലെ നമ്മൾ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി കുക്കർ അടച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പൊ ഇത് ഞാനിവിടെ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ബീഫ് വേവുന്നതിന് ആവശ്യമുള്ള വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ കുറച്ചധികം വിസിൽ വേണ്ടി വന്നു ബീഫ് വേവിച്ചെടുക്കാൻ. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്തപ്പോൾ അത്യാവശ്യം വെള്ളമൊക്കെ നല്ലപോലെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. അങ്ങനെ അടുപ്പത്തേക്ക് ഒരു അടി കട്ടിയുള്ള ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പാത്രം നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് പെരുംജീരകം ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നീളത്തിൽ സ്ലൈസാക്കി അരിഞ്ഞു വെച്ച തേങ്ങാക്കൊത്ത് ചേർക്കാം. ഇനി കുറച്ചധികം ചെറിയുള്ളി എത്രത്തോളം എടുക്കുന്നോ അതിനനുസരിച്ച് കറിക്ക് ടേസ്റ്റ് കൂടും. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം ഉലുവ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി കുരുമുളക് പൊടി, അതും ഓരോരുത്തരുടെ ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. എരിവിനും കളറിനും അനുസരിച്ച് നമുക്ക് ഇത് കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചെറിയുള്ളിയെല്ലാം ഏകദേശം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ച ബീഫ് ആ വെള്ളത്തോട് കൂടി തന്നെ അതിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ചധികം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി. ഇതിങ്ങനെ തുറന്ന് വെച്ചിട്ട് നമുക്ക് വറ്റിച്ചെടുക്കണം, ഡ്രൈ ആക്കി എടുക്കണം. അപ്പൊ ഇടയ്ക്ക് ഒരല്പം വെളിച്ചെണ്ണ കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇളക്കി കൊടുക്കാം. വെള്ളം ഇങ്ങനെ വറ്റിച്ചെടുക്കാം. അങ്ങനെ ഇതിന്റെ കളറെല്ലാം ചേഞ്ചായി വരുന്നുണ്ട്. നല്ലതുപോലെ ഡ്രൈ ആയിട്ട് നല്ല ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിലേക്ക് ഇത് വരുന്നുണ്ട്. നമുക്ക് ഇനി ഇതുപോലെ നല്ലപോലെ വരട്ടിയെടുക്കാം. അങ്ങനെ ദേ നമ്മുടെ ബീഫ് ഇവിടെ നല്ല വരട്ടി ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഫ്ലെയിം എല്ലാം ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനി കുറേ നേരം ഒന്ന് അടച്ച് വെക്കാം. അങ്ങനെ അതിന് മുന്നേ നമുക്കിതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.